അവിടെ എല്ലാരും കുടിച്ചിട്ട് ഞാൻ പറഞ്ഞതൊരു പ്രാങ്കാണ്. എന്താ അമ്മായിക്ക് പറയാല്ലേ?
അന്റെ ഇറച്ചി വന്നുണ്ടാക്കും.
വലിയൊരു കടയിൽ കയറ്റിട്ടിട്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. ഓലൊക്കെ സന്തോഷിക്കാൻ കഴിഞ്ഞില്ല, സന്തോഷമുണ്ട് അമ്മായിയെ. അമ്മായിനെ മുഖത്ത് ആനന്ദിച്ച് കാണാൻ കഴിഞ്ഞു, ഞങ്ങൾക്ക് സന്തോഷായി. ഏഹ് ഇത് ബ്രോസിന് വന്നിട്ട് പോന്നല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മള് വൈൻഡപ്പ് ആക്കണം. ഇനി അടുത്ത പ്രാങ്കായിട്ട് നമുക്ക്
തന്നെ കിട്ടിയിട്ട് ഇവിടുന്ന് പോകുള്ളൂ.
വന്നിട്ടില്ലെങ്കിൽ സ്വപ്നം കണ്ട് വളർത്തേന് ഈ വീഡിയോ വരുമ്പോ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഇൻട്രോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ നമ്മളെ ബേക്കിലുണ്ടാവും. എന്താ ഇന്നത്തെ പരിപാടി വെച്ചാല് താത്താനെ വിളിച്ച് താത്തല്ല എന്ന് ഇമ്മമ്മ ഉണ്ട്, അമ്മായി ഉണ്ട്, അനു ഉണ്ട്, ഞാൻ ഉണ്ട്, ഉമ്മ ഉണ്ട്, ഇപ്പിയില്ല. അപ്പൊ എല്ലാവരും ഒന്ന് പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് വരാമെന്ന് നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒരുങ്ങണം, ഓരോ തിരക്കിലാണ്. മോട്ടന്റെ എഡിറ്റിങ് കഴിഞ്ഞിട്ടില്ല, മോട്ടല്ല, ഓ മെല്ലെ മുങ്ങിക്കണ്. അപ്പം അനു അമ്മായി കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പൊ നമുക്ക് മാറ്റലും കാര്യമൊക്കെ കഴിഞ്ഞ് എല്ലാവരും നിസ്കാരം പരിപാടിയൊക്കെ കഴിഞ്ഞോണ്ട് എട്ട് മണി ഇശാസ്കാരം കേട്ടോ. അപ്പൊ ഇശാ ടൈം കഴിഞ്ഞ് അപ്പം ഇനി എല്ലാവരും പോവാൻ നിൽക്കുകയാണ്. ഇനി എല്ലാവരും മാറ്റലും കാര്യമൊക്കെ കഴിഞ്ഞ് നമുക്ക് കാണാം. അങ്ങനെ നമ്മളെ മാറ്റലും കാര്യം പരിപാടിയൊക്കെ കഴിഞ്ഞ് സിഫിനെ എല്ലാന്ന് പറഞ്ഞ ഓളിപ്പം ഉണ്ട് കേട്ടോ. ലാസ്റ്റ് ഓക്ക് പൂതി എന്തോ ഈ ഓളുണ്ട് എന്ന് പറഞ്ഞ്. ഏഹ് അപ്പൊ എല്ലാവരും മാറ്റലും കാര്യമൊക്കെ കഴിഞ്ഞോണ്ട് നിൽക്കണോള്, കഴിഞ്ഞിട്ടില്ല. ഇവിടെ എല്ലാരും ഉണ്ട്. ഇമ്മമ്മ ഇവിടെ പർദ്ദട്ട് കുത്തിരിക്കുന്നുണ്ട്, അമ്മായി ഇവിടെ മാറ്റി ഒന്ന് കുത്തിരിക്കുന്നുണ്ട്. അനു ഇപ്പൊ താത്താനെ കൊണ്ടുവരാൻ പോവാൻ നിക്കാണ്. അമ്മായിക്ക് എന്തെന്ന് വേണ്ടേ?
അവിടെ ചെല്ലട്ടെ.
അവിടെ ചെന്നിട്ട് ഉമ്മമാക്ക് എന്താണ്ടേ?
എനിക്കേ ഇന്നലെ ബിരിയാണി തിന്നാൻ പൂതിണ്ടേനി.
ഇച്ചെന്താണെന്നും അറിയില്ല. അവിടെ എന്താ വെച്ചാൽ ഇച്ച അങ്ങനത്താണ്.
അപ്പൊ ഇന്നലെ രാത്രി ബിരിയാണി കിട്ടി, ഇന്ന് അവിടുന്ന് ബിരിയാണി കിട്ടി.
ബിരിയാണി കിട്ടി, രണ്ട് ബിരിയാണി. ഷവായി ആണോ?
നോക്കട്ടെ, അടുത്തട്ടെ നോക്കട്ടെ.
നോക്കട്ടെ, നല്ല കണത്തത് കൂട്ടിക്കോളി.
എന്നാ എന്റെ ചെലവാ തോന്നുന്നു എന്തോ ഒരു ഇത് കിട്ടിക്കണ് അല്ലേ?
നല്ല നല്ലീനാണ്, നല്ലീനാണ് അമ്മമ്മ.
ഏ നല്ലതന്നെ അല്ലേ?
ആ ആ എല്ലാവർക്കും നിന്നു.
പള്ളടച്ച് എല്ലാരും തിന്നാൻ പോവാണ്.
അതന്നെ, ഇടക്കിടക്ക് കിട്ടിയാല്.
അൽഹംദുലില്ലാ. കടം വീണോ?
ഇല്ല, ഉമ്മ വാതിലടച്ച.
ഇന്ന് പോട്ടെ അനുവിന് പിന്നെ പറയാൻ മറന്നു. എന്താണ്, ഒരു നാള് സാധനം എടുക്കാൻ പോയില്ലേ പോത്തല്ലേ, എന്തൊരു പ്രോത്സാഹന സമ്മാനം ഉണ്ട് പറഞ്ഞു വിളിച്ചിക്കണ്. ഞാൻ ഇനി നാളെ
തന്നെ നറുക്കെടുപ്പോ?
ആ നറുക്കെടുപ്പില് കിട്ടി. ആ കൂപ്പണില്ലേ, അതുകൊണ്ട് നന്നായല്ലോ.
ഞാൻ അവിടെ പോണത്.
എന്താണാവോ?
എന്താവോ അതായി
കാറോ? ഓന് കാറ് എടുത്തു. കാറ്. ആദൂന് എന്താ തിന്നാൻ വേണ്ടിയേ? ആദോ റിതുവിന് നമ്മള് കൊണ്ടുപോണില്ല, കാൽമ മുറി ആയതുകൊണ്ട്.
പൈപ്പ ഇമ്മ കുട്ടിയില്ലേ?
ആ
ആ വേണം.
ഇജൊന്ന് ഇജൊന്ന് വിളിച്ചാക്ക മാനുവിനെ. നിസ്കരിക്കാണ്.
ഞങ്ങൾക്ക് എന്താ പറയാ, മുട്ടായി.
ആ മുട്ടായി മതിയോ? ഓനെ കൊണ്ടുപോണോ? ഓനെ കൊണ്ടുപോകും.
അനുവാ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ നിക്കാണ്.
ആ
ഓൻ അവിടെ ഉണ്ട് കേട്ടോ. അനു അനു ഉള്ളിക്ക് കേറിയിട്ടില്ല. അനു അവിടെ ഉണ്ട്. ഓലെ തപ്നയിൽ ഇവിടെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കാണ്.
തമ്മിൽ ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കണോ?
ഇജ്ജാരപ്പ വരുന്നേ?
ഞാന് നമ്മളെ പേര്
അപ്പൊ ഞങ്ങക്ക് താ ഓട്ടോറിക്ഷ വിളിച്ചേക്കണ്.
അഞ്ചപ്പം അവരപ്പം നിന്നാ അങ്ങനെ.
താത്തല്ലോണ്ട് സ്കൂട്ടി കൊണ്ടുപോയി റിസ്ക് ആക്കാരം. താത്തല്ലോണ്ടല്ല, മോട്ടല്ലാത്തോണ്ട് ഡ്രൈവർമാര് കുറവാണ്.
കുട്ടി ഇതെടുക്കണില്ലേ?
അതെ,
അതെടുത്തിട്ട് ഞാൻ ഒറ്റക്കേരി,
ഇതിമ്മ ആർക്കും കയറാൻ പറ്റൂല.
ബാക്കിയൊക്കെ സ്കൂട്ടിമല്ലേ. അങ്ങനുണ്ട്.
അല്ല
ഏ അങ്ങനെ അനു പോവാൻ നിക്കാണ് താത്താനെടുക്കാന്. ബാക്കി എല്ലാരും ഇവിടെ ഓട്ടോറിക്ഷക്ക് കാത്തിക്കാട്ടോ.
ഇവിടെ നിന്ന് ഞാൻ പോയിട്ടാ
നടന്നോളി നടന്നോളി.
അങ്ങോട്ട് വരാം.
ആരോടെന്ന് പറഞ്ഞു.
അങ്ങനെ ഞമ്മള് വണ്ടി വരുമ്പത്തിന് കുറച്ച് നടക്കല്ലേ. ഇപ്പൊ വണ്ടി ഇവിടെ എത്തും. അപ്പൊ നമുക്ക് അതോളം നടക്കാം. ഇനി നമുക്ക് വണ്ടി കയറി അവിടെ എത്തിയിട്ടൊക്കെ മിക്കവാറും വീഡിയോ എടുക്കാം. അപ്പൊ പോയോക്കട്ടെ. നമ്മളെ വണ്ടിയും കാര്യൊക്കെ വിളിച്ച് ഒക്കെ ഇവിടെ അട്ടിട്ട് കുത്തിരിക്കുന്നുണ്ട്. ഉമ്മമ്മ അതും അവിടെ ഉണ്ട്, അമ്മായി റിതു ഇവിടെ ഉണ്ട്. ഉമ്മാന്റെ മടിയിൽ ഞാനും കയറി കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മറ്റോല് ഇനി നേരെ അവിടെ എത്തുന്ന് പറഞ്ഞിട്ട് അപ്പൊ നമുക്ക് അവിടെ പോയോക്കാം.
ഇതാണ് വയനാടൻ ബ്ലോഗേഴ്സ് ഇല്ലേ?
ആ ഇത് വയനാടൻ വ്ളോഗേഴ്സിന് പോണ പെരയാണ്. ഇഷ്ടായതുകൊണ്ട് കാണില്ല. വയനാടൻ വ്ളോഗേഴ്സ് ഉണ്ട് നമ്മളവിടെ.
ഏ
ആ
ഇതാ ബടെ ബടെ.
അതിലെ പോണം, അതിലെ പോണം.
എവിടെ?
ആ, ഇതിലല്ല, ഈ റോഡല്ല.
ഈ റോഡല്ലേ?
അപ്പൊ ഓനല്ലേ ആനക്കല്ലാണ് പറഞ്ഞേ?
ആനക്കല്ലല്ലോ ഓല് ഞമ്മളെവിടെയാണേ.
ഓല് വരുമ്പോഴേ നാല് നാല് സെന്റ് കോളനില്ലേ, നാല് നാല് സെന്റ് കോളം, നാല് സെന്റ് കോളനിന്റെ അപ്പുറത്ത് കൂടെ.
കുതിരകുളം
ഇവിടെ ഒപ്പല്ലോലൊക്കെ പോയിനി ഓലെ വരാണാന്.
വയനാട്.
വയനാടൻ വ്ളോഗേഴ്സ്.
ആ ഞാൻ കണ്ടിട്ടില്ല അതിനെ.
ആ ഒരു കുട്ടി, ആ ഓല് വലിയ ടൂറിസ്റ്റ് ബസ്സൊക്കെ അല്ലേ?
ബസ്സൊക്കെ വാങ്ങിക്കണോര്.
ഇതീ കൂടി പോവാ, ദാ ഇതീ കൂടി പോവാ, ഇതീ കൂടി പോവാ.
ഏതിലാക്കാ പോവാ? ആ അപ്പൊ ഇവിടെ വന്നാല് ഞങ്ങളെ നാട്ടിൽ വന്നാല് എല്ലാ വ്ളോഗേഴ്സിന്റെ പേരിലും കേറി പോകാം. രമയെ Fasal family മുതൽ വയനാട് വ്ളോഗേഴ്സിനൊക്കെ കേറി പോവാ, കാണാം. അപ്പൊ ഞങ്ങള് നേരെ പോട്ടെ. ഇവിടെ ഒരാള് ചെന്നി തളാരാതിന് വണ്ടിയിൽ കേറി അപ്പൊ തുള്ളിപ്പൊറക്കൽ തുടങ്ങിയിരിക്കണ ആന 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 പറഞ്ഞു വരുത്തുഞ്ഞ്.
എന്നാലേ പട്ടി നരിയും പാനൊക്കെ വന്നാ പട്ടികളെ ഉണ്ടൂല.
ഇവിടെ ആനന്റെ ചർച്ചയാണ്.
ഒരു പട്ടി
ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. പക്ഷെ കാക്കാനെ നമ്മള് കുറച്ച് കഴിഞ്ഞാൽ വിളിച്ചിട്ടോ. കാക്ക കുറച്ച് കഴിഞ്ഞ് വരാൻ നിക്കണേ. നമ്മള് വന്നത് ചിക്ക് ബൈറ്റ് എടക്കരല്ലേ ഈ കടയ്ക്ക് വരാറുന്നു. ഒക്കെ ഇവിടെ കൊയങ്ങി ഇരിക്കണ്ട്. ഏഹ് മറ്റോളതാ ഒരാള് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ട് റോസ്റ്റ് ഉണ്ടോ ചോദിച്ച്. റോസ്റ്റ് ഉണ്ടോ പറഞ്ഞിട്ട് ഞമ്മളൊന്നും ഉണ്ട് പറഞ്ഞിട്ട് ഓള് വന്നിട്ടില്ല.
അതെ, റോസ്റ്റ് ഉണ്ടായിരുന്നപ്പോ ആ എന്നാ ഉണ്ടോ ഇതാ വരുന്നത്.
ഓള് റോസ്റ്റ് ഉണ്ട് ഞാൻ മന്തിയുള്ളൂ വിചാരിച്ച് റോസ്റ്റ് ഉണ്ട് പറഞ്ഞപ്പോ വന്നു. ഈ കുട്ടി കൊണ്ടുപോവാന് ലോനി എടുത്ത് എല്ലാരും ആയി, എല്ലാരും ഫില്ലിംഗ് ആയി. മോന്റെ കുറച്ച് കഴിഞ്ഞാ വരും തോന്നുന്നുണ്ട്. എന്താ ഏതാന്ന് അറിയില്ല.
ഇരിക്കണോ? ഉള്ളിക്ക് ഇരിക്കല്ലേ, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
ഉള്ളൊക്കെ ഇരിക്കല്ലേ. ഈ ഒരു സാധനം ഉമ്മമ്മ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കറങ്ങണ ശവായി ഉമ്മമ്മ കണ്ടിട്ടില്ല. പോകുമ്പോ കറങ്ങണ സാധനം പറഞ്ഞിട്ട് ഇതൊന്ന് ഓർഡർ ആക്കണമെന്നുണ്ട്. മറ്റോല് അവിടെ കുത്തിരിക്കുകയാണ്. നമുക്ക് പോയോക്കാം ഉമ്മമ്മക്ക് എന്താ വേണ്ടിയത് ഇരിക്കണ്ടേ ഒന്നും അറിയില്ല. നമുക്ക് പോയോക്കാം. അനുണ്ട്, നിങ്ങക്ക് എന്താ വേണ്ടിയേ?
ഇയാൾക്ക് സെറ്റ് സാധനത്തിന്റെ പേരൊന്നും അറിയില്ല.
എന്നിട്ടല്ലേ മാണ്ടിയത് ചോദിച്ചത്.
ഏ ഏ
എനിക്ക് സാധനത്തിന്റെ പേരൊന്നും അറിയില്ല, മന്തിന്റെ പേര് അറിയുള്ളൂ.
അറിയുള്ളൂ അല്ലേ? അനക്കെന്താ ഒക്കെ വേണോ?
ഫുഡ് കഴിക്കാണ്ട് ഉള്ളിക്ക് ഇരിക്കാന്.
ഒക്കെ വേണ്ടേ?
ആ, എല്ലാം ടേസ്റ്റ് ചെയ്യാൻ വേണം. തിന്ന് നീച്ചുമ്പോ
ഒക്കെ ആണോ?
ഞങ്ങൾ രണ്ടു പേരും പറഞ്ഞിറങ്ങുള്ളൂ. ഞങ്ങളെ സന്തോഷിച്ചാണ്.
ആര് വിളിച്ചാ?
എടി, ഇപ്പാക്ക് കൊണ്ടുപോട്ടോ.
എല്ലാവർക്കും ഉണ്ടോ? ഇപ്പൊ എല്ലാന്ന് പറഞ്ഞോണ്ടാണ് ഈ കൂട്ടത്തില് കാണാത്തട്ടോ.
പിന്നെ പറഞ്ഞു പോയിക്കോ.
ഇവിടെ റെഡിയാക്കി വെച്ചേക്കണ്. ഓരോരുത്തര് ഇരിക്കൽ തുടങ്ങിയേക്കണ്. നമുക്ക് ഫുഡും കാര്യൊക്കെ നമ്മൾ അനു അനു ഇവിടെ ഓർഡർ.
അതെ അതെ അതെ.
അവിടെ എല്ലാരും കുടിച്ചിട്ട് ഞാൻ പറഞ്ഞതൊരു പ്രാങ്കാണ്. എന്താ അമ്മായിക്ക് പറയാല്ലേ?
അന്റെ ഇറച്ചി വന്നുണ്ടാക്കും.
വലിയൊരു കടയിൽ കയറ്റിട്ടിട്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കുവാണ്. ഓലൊക്കെ സന്തോഷിക്കാൻ കഴിഞ്ഞില്ല, നല്ല സന്തോഷമുണ്ട് അമ്മായിയെ. അമ്മായിന്റെ മുഖത്ത് ആനന്ദിച്ച് കാണാൻ കഴിഞ്ഞു ഇമ്മമാൻ.
അന്റെ ഇറച്ചി വന്നുണ്ടാക്കും.
റോസ്റ്റില്ലേ
ആ, ഇപ്പൊ സിഗ്നാക്ക് സന്തോഷായി. ഏഹ് ഇത് ബ്രോസ്റ്റ് തന്നിട്ട് പോന്നല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മള് വൈൻഡപ്പ് ആക്കണം. ഇനി അടുത്ത പ്രാങ്ക് ആയിട്ട് നമുക്ക്
തന്നെ കിട്ടിയിട്ട് ഇവിടുന്ന് പോകുള്ളൂ.
പുറത്തുനിന്നാണെങ്കിൽ എങ്ങനെയൊക്കെ കൊണ്ടുപോയില്ലേ? അപ്പൊ നമുക്ക് ഫുഡും കാര്യമൊക്കെ ഓർഡർ ചെയ്യാം. വന്ന് ഉമ്മമ്മയൊക്കെ കടക്കൽ തുടങ്ങിയേക്കണം കേട്ടോ.
പറഞ്ഞ എന്റെ കുട്ടി അതിന്റെ മുടി കുടിച്ച് വെച്ചു.
ആ അതോ ആ അത് അവിടെ ഉള്ളോലെ പിത്തനാട്ടാൻ പോവാണ്.
അടങ്ങിന്നാണ്
ഒക്കത്തിനും വന്ന് ഊത്തൊന്നുമില്ല ഒക്കെ.
ഊറ്റല്ലൊക്കെ ടൈം എടുക്കുന്ന സംഭവങ്ങളാണ്.
ആ അല്ല റോസ്റ്റൊക്കെ.
ഏ
ഇതിൽ പെട്ടിട്ട് അടി പോയി നമ്മള്.
അതിന്റെ കാക്കാനെടുക്ക്.
ആ അല്ല നിങ്ങളുണ്ടേ കാക്കാനെ നമ്മള് വിളിച്ചേക്കണ്, തിന്നാ വിളിച്ചേക്കണ്.
കാക്ക നമ്മളെ നമ്മളെ സ്വന്തം കാക്കയാണ്.
ആണ് നമ്മള് സ്വന്തം കാക്കയാണ്.
നമ്മളില്ലേ?
ഏത് നട്ടപാതിരാക്കൂലേ കാക്കാനെ വിളിച്ചാ മതി.
പിന്നെ
അപ്പൊ നമ്മളവിടെ ഫുഡും കാര്യൊക്കെ ഓനവിടെ എന്താ റീലെടുത്തോണ്ട് നിക്കാണ്. അപ്പൊ നമുക്ക് ഫുഡും കാര്യൊക്കെ വെയിറ്റ് ആക്കാം.
ഇതാണ് ഇത് നിങ്ങൾ തിന്നിട്ടില്ലല്ലോ. ലോഡഡ് റൈസ് തേങ്ങും ചിക്കനും തിന്നില്ലല്ലോ.
ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളവിടുന്ന് ചെറുതായിട്ടൊന്ന് സ്ഥലം മാറിയിരിക്കണം. ഇവിടെ പോയി അപ്പൊ ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചു. കാരണം ഇവിടെ നമ്മള് മാത്രമേ ഉള്ളൂ, മറ്റവിടെ എല്ലാരും ഉണ്ടാവും. ഏ ഇനി ഇത് വലിച്ചിടും ഒന്നിച്ചിടും.
നീച്ചു നീച്ചു നീച്ചു.
അപ്പൊ നമ്മൾ അനുവിന്റെ പ്ലാനാണത്.
അതൊന്നും മാറും. കാല് മാറ്റി, കാല് മാറ്റി, കാല് മാറ്റി.
എന്തടി ഒന്നും വന്നില്ല,
ഒന്നും വന്നില്ല, ഒന്നും നടന്നില്ല, ഇരുത്തം മാത്രം.
വരും വരും വരും. നല്ല തിരക്കുണ്ട് കേസ്, അതാണ് ഒന്നത്.
നല്ല തിരക്കുണ്ട്. ഞങ്ങള് ഞങ്ങള് വന്നോടുകൂടി ഭയങ്കര തിരക്കോടെ
അതെ, അതാണ് ഐശ്വര്യം.
വന്നോടൊക്കെ ഉള്ളു. രാത്രി ആവണുള്ളൂ. ഞങ്ങള് ഷൈനിയൊക്കെ ഇറങ്ങിയല്ലേ.
അഡ്ജസ്റ്റ് ചെയ്തിരുന്നാണ്.
അപ്പൊ ഞങ്ങളിവിടെ സ്ഥലം കൊള്ളിച്ചേട്ടാ. അങ്ങനെ നമ്മൾ ഓർഡർ ആക്കിയത് എന്തോ അനു ഓർഡർ ആക്കിക്കണ എന്താ നോക്കണ്ടല്ലോ.
അനു അനു ഇങ്ങനെ പിടിച്ചിക്കണോ?
ഷവായി
ഏ
ഓളെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തണ്ട്.
ഏ
അത് തിന്നു. എച്ചുണ്ടാതോ? എങ്ങനുണ്ട് എങ്ങനുണ്ട്? എച്ച് അത്ര തിന്നൂല, നുള്ളി കൊടുക്കി. സാധനങ്ങള് തിന്നോണ്ടിരിക്കണ്ട്.
അതൊക്കെ നമ്മള് സാധനം ഇതെന്താ, ഇതെന്തോ റൈസാണ്, മന്തി
ഇതെന്താ ചോറാണ്?
മന്തി പോലത്തെ റൈസാ.
അത് കജ്ജിട്ട് എടുക്കണോ?
ആര് തിന്നോളി, സ്റ്റാൻഡേർഡ് നോക്കണ്ടട്ടോ.
ഇതാ കാക്ക.
നമ്മ ഇട്ടോളി.
പോരില്ല, കൈ കൊണ്ട് എടുത്തോളി, കുഴപ്പമില്ല.
ഞാന് ഒരു പീസ് എടുത്തുക്കണ്,
പോയില്ലടാ. ആ, പോയി.
കോരിയൊക്കെ വരുന്നുള്ളൂ.
വെക്കാൻ സ്ഥലമില്ല.
നമ്മള് റോസ്റ്റ് ഇട്ടേക്കണ്,
അതെ കാക്ക, ഇട്ട് തിന്നോളി.
കാക്കാവ് കോരി
മയോണൈസ് ഇട്ടേക്കണ്,
അല്ല, ഫോട്ടോ എടുത്തോ നിങ്ങള്?
അതൊക്കെ സ്ഥലം സ്ഥലല്ലേ?
സാധനങ്ങൾ വന്നോണ്ട് കേട്ടോ.
വെക്കാൻ സ്ഥലമില്ല.
അങ്ങോട്ട് പോയിക്കോട്ടെ.
ഞാൻ കുറച്ച് ചോറ് ഇട്ടേക്കണ്, സലാഡ് ഉണ്ട്.
അനു
ഇത് ബ്രോസ്റ്റ്, സിഫ്ന സ്വപ്നം കണ്ട ബ്രോസ്റ്റ് അല്ലേ? ഏ
റോസ്റ്റ് എത്തി. ഇത് തീറ്റയും തുടങ്ങാൻ ഈസി ആയില്ലേ? ഏ
എങ്ങനെ
ഇതോ?
ആ നീക്കിട്ടല്ലേ?
One two three action. തിന്നോ മമ്മ, നോക്കല്ലേ.
മമ്മ തിന്നോളി. അമ്മ എല്ലാം തുടങ്ങിക്കോളി. അപ്പൊ നമ്മള് തീറ്റ തുടങ്ങട്ടെ.
അതെ, അപ്പൊ തന്നെ ഫോണൊക്കെ തട്ടി മാറും.
അവിടെ കൊറേ ആൾക്കാര് ആകെ തല്ലാട്ടോ അവിടെ.
എക്സ്ചേഞ്ച് ചെയ്തോണ്ടിരിക്കാണ്.
ആ ഞാൻ കുറച്ച് ചോറ് കൊടുത്തേക്കണ്.
അമ്മ എന്റെ പാത്രത്തിലൂടെ കേട്ടോ വല്ലതും.
ആ ഞാൻ ഈ റൊട്ടിന്റെ ഒരു പീസ് ഒന്ന് ടെസ്റ്റ് നോക്കണ്ടേ.
കിട്ടിയില്ല. അതാ, അത് കിട്ടിയിട്ട് നോക്കണി, കിട്ടിയില്ലല്ലോ.
അമ്മായി സപ്ലയർ ആണ്. അപ്പൊ നമ്മളിവിടെ അമ്മായി ബ്രോസ്റ്റ്, അമ്മായിന്റെ പ്ലേറ്റ് പല വക കഴിക്കണം ഇവിടെ എല്ലാം ഉണ്ട്. ഇമ്മമ്മ പിന്നെ
അമ്മായിയേ ഇതെന്താ അമ്മായിയേ എണ്ണം
അല്ല,
എടി ഇമ്മമ്മ ഇവിടെ പിന്നെ
കൂടുതലുണ്ടല്ലോ?
അത് ഇട്ടോടുക്കണ.
മന്തി വിട്ടൊരു കളിയില്ല.
എടുത്തു വെക്കുന്നവർക്ക് അളവ് കൂടുതലല്ലേ?
ഷവായി എങ്ങനുണ്ട്? രസമുണ്ടോ?
രസമുണ്ടോ അമ്മ?
അല്ല, ഇതിനൊന്നും സ്പൂണില്ല.
അതൊക്കെ ടിപ്പ് ചെയ്യലാ.
ഇത് മന്തി മന്തി അല്ലല്ലോ, ഇത് മന്തി അല്ല, വേറെന്തോ ചോറാണ്.
ഉം.
അങ്ങനെ
റൊമാലി കിട്ടണ്, റൊമാലി കഴിഞ്ഞു.
എന്താ റൊമാലി?
അതാ ആ ഇതാ അതന്നെ.
ഇതോളായിട്ട്
ഇതാ അനക്കൊരു പീസ്
ഈ അപ്പല്ലേ?
ഇതാണ് എന്റെ പ്ലേറ്റിന്റെ അവസ്ഥ കേട്ടോ.
അന്റെ പ്ലേറ്റിന്റെ കജ്ജില്ലേ? ആ ആ
ആഹാ,
അത് ഉമ്മ
ത്രീ.
എന്താ അവസ്ഥ? അടിപൊളി. ബാക്കി നമ്മള് കൊണ്ടുപോകും കേട്ടോ.
എവിടെ നമ്മളെ കാക്ക?
കാക്ക ഇത്
കാക്കോയ് സാധനം എങ്ങനെയുണ്ട്?
ആർക്കുണ്ട്? ആ, അടിപൊളിയാണ്.
ഇട്ട് നോളിട്ടോ കാക്കാ.
ഇന്നത്തെ കണി എന്നും കാണട്ടല്ലേ?
അല്ല, അതെ, ഞാനേ ഇന്നത്തെ വർഷത്തെ എനിക്ക് വലിയ ഓർമ്മയുണ്ടാവും.
അനു
ഏ ഇഷ്ടല്ലേ?
ഇത് വേണ്ടേ ശമ്പക്ക്?
ഉം.
ഇവിടെ കാക്കാനൊക്കെ തിന്നാൻ കൊടുത്തത്.
നമുക്ക് വേണ്ടേ?
ഇത് സ്പൈസി ബ്രോസ്റ്റ്, ഇത് സാധാ കുട്ടികൾക്ക് സാധാ കേട്ടോ പറഞ്ഞേക്കണ്. ആദുച്ചോ തിന്നിട്ടോ? ഇതോ
അനക്കണ്ടേ?
ആ റൈസ് ഇതൊന്ന് ഫില്ലപ്പ് ആയിക്കാം.
ആ ഇതോ നമ്മളെ റിതുവിനൊക്കെ നമ്മള് കൊറേ ആയിട്ടോ തിന്നിട്ട്.
കാക്കിനാണോ? കാക്ക, ഇത് വേണ്ടേ നിങ്ങക്ക്?
എന്താ ഇത് പറയല്ലേ സാധനം സെറ്റാ?
ഈ പീച്ചറെ
അത് അത് ഇങ്ങനത്തെ പോലെ. ഇങ്ങനെ പോലെ.
അനുവോ?
ഇരിക്കാനോ?
ഉം.
അനു ഇരിക്കാൻ പോവാണ്.
ഇതെന്താ റൈസ് ഏതാ?
ഏ?
മന്തിയോ?
എന്ത് പൈസ ആണത്?
ഏ ആ ഇതൊക്കെ എങ്ങനെ ഇജ്ജ് കണ്ടേ?
ഇത് ഇജ്ജേത് ഓർഡർ ആക്കിയേ? ഓനാണ് ഇവിടെ ഓർഡർ ആക്കിയ ആള്.
ഇല്ലേ?
ഉം.
എങ്ങനെ നിന്റെ അടിയിൽ കൂടെ കണ്ടു വെച്ചാ?
ആ.
ഇതോ?
സപ്ലൈമാര് കമ്മിയില്ലേ അവിടെ?
ഏ?
സപ്ലൈമാര് കമ്മിയില്ലേ?
ആ, ആള് കുറവാണല്ലോ.
എന്തറിയോ, നല്ല ടൈം കൊടുക്കുന്നത് വെയിറ്റ് ചെയ്യണല്ലോ. അപ്പൊ അതുകൊണ്ട് ആൾക്കാർ കമ്മി മതി. നല്ല വെയിറ്റ് ചെയ്തിട്ട് ഇതാക്കണം.
ആ, അതൊക്കെ കാര്യായിട്ട് തിന്നുണ്ട് കേട്ടോ. ഫിദൂറിന് എങ്ങനെ അമ്മയെ?
എല്ലാവർക്കും കജ്ജിലിട്ട് കൊടുക്കുക.
എന്തല്ലോ ഇമ്മമ്മ, എന്തമ്മമ്മ എല്ലു ആണ്ടേ?
അതാ, അത് നല്ല കഥ.
എല്ലു ആണ്ടോലോ.
പെരിയിലാച്ചിട്ടേ പെരിയിലാച്ചിട്ട് അനുവിന്
അനു ആണോ? ഇച്ചെന്നാണത് കണ്ടത്? എല്ലാം മുന്നിലിട്ടല്ലിട്ടോ, നമുക്ക് പോകുമ്പോ കൊണ്ടോ.
കാട്ടി കൊടുക്കണം. അതുണ്ടല്ലോ, ആദ്യം തന്നെ ഒരു കുപ്പൂസ് ഞാൻ.
അനു,
തിന്നിട്ടെന്നാ അതോ?
കാക്കക്ക് ചിക്കൻ വേണ്ടത്?
എനിക്ക് വേണോ ഞാൻ?
സിഫിനെ ബ്രോസ്റ്റ് വേണം വന്നിട്ട് ബ്രോസ്റ്റ് തിന്നില്ലല്ലോ.
ഇത്
തിന്നൂല.
തിന്നോ? ഏ? എന്തേ?
എന്ത് കുപ്പൂസാ?
ഷവായ.
ഇതാണ് ഈ ഷവായ.
ഇതാണ് ശവായ.
എന്താ?
ഏത്?
തിന്നോ?
ഈ കറുത്ത കോഴി
നിങ്ങളെടുത്തോ.
ഇത് ഞങ്ങളുടെ കെ എഫ് സി അല്ലേ? മറ്റേ
ബ്രോസ്റ്റ്
കൊണ്ടുവരുമോ?
കറുത്ത സാധനോ? ആ, ശവായി പറ്റിയിരിക്കണം മമ്മാക്ക്. വെറുതെ അല്ല സവായി പറഞ്ഞേനെ. അത് കൊടുത്തോ
ആ പ്ലേറ്റ്.
അമ്മാക്കിന്റെ ശവായി ഇതാ വരുന്നു.
ഇതൊക്കെ കൂട്ടി തിന്നു.
വെള്ളല്ല.
അതെന്താ ചട്ടിനിയാടാ?
ഇല്ല, ഇത് പറയാം.
ഞാൻ ചൊന്ത കടിയാണ്ട.
ആ, ഇവിടെ ഒന്നുകൂടി ഉണ്ട്.
ബീറ്റ്റൂട്ടാടാ.
ചട്ടിനി.
എനിക്കുന്നാനാ. അനക്കെന്താ വേണ്ടാത്തേ?
ഏതാ വണ്ടി?
ആ അങ്ങനെ തന്നെ, അങ്ങനത്തെ തോന്നിക്കോ.
അല്ല, വെള്ളം വെള്ളം വേണം. ആ, വെള്ളതല്ലേ?
ജ്യൂസ് ഒക്കെ ഉണ്ട്.
ആ, അതുവോ?
ആ മുട്ടിയിട്ട്
കജ്ജിയായിട്ട് തോണ്ടിക്കോ പറഞ്ഞിട്ടോ.
മൂന്നാൽ മൂന്ന്
അത് കാര്യമായിട്ട് തിന്നു, ഒക്കെ തിന്നണം കേട്ടോ. ഫിദു, അനക്കെന്താണ്ടിയേ? തക്കാളി സോസോ? എടി, തക്കാളി സോസ് എടുത്ത ഫിദുവാണ്.
ചോറാണോ?
അപ്പൊ ഞങ്ങൾ ആനിയോ എങ്ങനെയുണ്ട്? കാപ്പുന്നതിന് മെച്ചായില്ലേ?
എന്താ?
ഷവായി കാര്യായിട്ട് ഷവായിക്കാണ് കൂടുതൽ ഫാൻസാര്.
എന്താ?
ആർക്കും നോക്കാൻ നേരല്ല, എല്ലാരും ബിസിയിലാണ്.
ഞാനൊരു റൊമാലിയൻ റൊട്ടിയോ, ഞാനെന്താ റൊമാലിയൻ എന്തൊരു റൊട്ടി എടുത്തേക്കണ്.
കാക്ക ഇട്ടുന്നോളി.
കാക്ക തിന്നോളിട്ടാ.
കാക്ക ഒരു കുറവും കാട്ടണ്ട.
അതന്നെ ആരും നോക്കരുത്, തിന്നാൻ കിട്ടിയ മസാല എടുക്കുക എടുക്കുക തിന്നുക.
പറയാനൊന്നും നേരല്ല. അനു ഇത് പീസെടുത്താ മഴ.
അമ്മായിയൊക്കെ ചെയ്യുന്ന ചട്ടി പഠിച്ചില്ല, അത് പഠിച്ചത് മയോണൈസ് ഒക്കെ.
ഫോണില്ല നീ.
ഏത് നിങ്ങൾ എടുക്കേ? അനുവിനെ
ഫോണില്ല.
നിങ്ങളെന്താ വേണോ?
അന്റിമതും കൊടുത്തോളാം, അന്റിയിലും ഉണ്ട്.
എന്തേലും വേണോ? എന്തേലും വേണോ? ഉമ്മോയ് എന്താണ്ടേ ചോറൊക്കെ ഒരു വെള്ളം. ഇവിടെ റൊമാലിയൻ റൊട്ടി രണ്ടാമത്തെ പീസ് നാലഞ്ചാണ് ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നു കേട്ടോ. എടി ഇത് കഴിഞ്ഞില്ലേ മറ്റേ ഷവായി? ഷവായി ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഷവായി ഉമ്മമാക്ക് നല്ല പറ്റ തട്ടിയത്. നിന്റെ പ്ലേറ്റത്തെ ഷവായി കഴിഞ്ഞു.
ഏത് ഇതോ?
ഇതന്നെ ഷവായി. അത് എന്താ പാട്? അതോ
ആകെ തേങ്ങ വെച്ചിക്കണ്.
അത് തിന്നണ തിരക്കില്ല. ഇതോ എന്താ വേണ്ടിയേ?
ആ എല്ലാം തേച്ചില്ലേ മസാല.
ഏ ഇതോ എന്താ വേണ്ടിയേ? തിന്നാനോ?
അമ്മായിക്ക് കൊടുക്കാം,
അമ്മായി എന്നാ അമ്മായി എന്നാ അമ്മ എന്നാ.
അമ്മാക്ക് കൊടുക്കും, അമ്മാക്ക് കൊടുക്കും.
ഇത് രസാണ് ഷവായി കൂട്ടി തിന്നാന്.
റോമാനി നല്ല രസമുണ്ട്.
നല്ല രസല്ലേ?
ഓനെ കൊടുത്താലേ പൊട്ട്. ആദൂര് തന്നെ ഇത് എടുത്താ തിന്നോ.
ഗൾഫിന്നൊക്കെ കിട്ടുമ്പോ മറ്റോരെ നല്ല കട്ടില്ലാത്തായിരുന്നു.
എന്ത് നിങ്ങളെ ഗൾഫത്തെ ഭക്ഷണല്ലേ?
അതാ വീതി മാതിരി വല്ല ചുട്ടെടുക്കണല്ലേ ഒരു
ഇതൊക്കെ തിന്നാ പള്ളം വരുന്നു.
നിർത്തിയാ നിർത്തിയാ മതി.
അറബിയാളൊക്കെ ഭക്ഷണം അതല്ലേ? അതൊക്കെ പരത്തിണ്ടാക്കണം, അതിനൊക്കെ മെഷീൻ ഉണ്ടാവും.
അതൊന്നും കുഴപ്പമില്ല.
നമ്മള് റൊമാനി റൊട്ടി ഓരോരോ പീസ് ഇട്ടങ്ങനെ. ഞാൻ പിന്നെയും കുറച്ച് ചോറെടുത്ത്.
ഇതാ വരുന്നേ സമ്ന
ഈ ചോറ് നല്ല രസമുണ്ട് ഇല്ലേ?
തന്നല്ല.
നമുക്ക് ലോഡർ ഫ്രൈസ് തന്നിട്ട് ലോഡർ ഫ്രൈസ് തന്നിട്ട് കേട്ടോ.
ലോഡർ പ്രൈസ്. അത് വീഡിയോ എടുക്കണ്ടേ?
നിക്ക് നിക്ക്
അനക്കെന്താണ് ഞാൻ
നമുക്ക് ലോഡർ ഫ്രൈസ് ട്രൈ ആക്കണം. കാക്കാനെ ഏകദേശം തിന്ന് കഴിഞ്ഞു. അനു ഇവിടെ കാര്യമായിട്ട് പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആ എന്തടി മൊജിറ്റോ ആണോടാ? ഏ എന്താണ്?
എടി, എന്നാ പ്ലേറ്റ് വെച്ചോ.
ഏ
വേണ്ടേ?
ഇതിക്ക് വെക്ക്, കൊണ്ടോ എന്തെങ്കിലും.
മതിയായോ? എന്തോ റോസ്,
ഞമ്മക്ക് പേരൊന്നും അറിയില്ല, അതില് പേര് പറഞ്ഞു കൊടുത്താട്ടോ.
റോസിന്റെ റോസാപ്പൂവിന്റെ ഒരു സ്മെല്ലും ചെയ്യും.
ഇതാ സ്ട്രോബെറി ഒക്കെയാലോ?
അല്ല, സ്ട്രോബെറി അല്ല.
ഓ ടേസ്റ്റ്.
ഇനി പറയല്ലേ, ഞാൻ ഒന്ന് പറഞ്ഞു നിക്കാണ്.
ഓള് പറഞ്ഞത് റോസാപ്പൂവാണ്.
അല്ലേ? റോസാപ്പൂവിന്റെ സ്മെല്ലും ചെയ്യും.
ആണോ? എന്താ ഐറ്റം ചോദിച്ചോക്ക, എന്താ ഐറ്റം ചോദിച്ചോക്കണം എന്നാ.
റോസാ റോസാപ്പൂവ് കരച്ചിട്ടിട്ടുണ്ടാവും.
റോസാപ്പൂവിന്റെ ജ്യൂസ്.
ആണോ?
അതിന്റെ എസൻസ്
ഇന്നാളെ ഞങ്ങൾ അവിടെ പോയപ്പോഴല്ലേ
ചായവാലെ
അവിടെ പാട്ടിനിടയ്ക്കൊരു പാട്ട്
അതോ
അതിനെ അങ്ങനെ
കടിച്ചു മുറിച്ച് തിന്നാതെ.
ഈ ഭാഗക്കാരൊക്കെ ഡീസന്റ് ആട്ടോ, ഒരുവിധമൊക്കെ കഴിഞ്ഞേക്കണ്. നമ്മൾ അതിനു വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു സ്പൈസി ബ്രോസ്റ്റും ഒരു സാധാ ബ്രോസ്റ്റും ഈ ഒരു മന്തി ഷവായും തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു സൈഡായിട്ട് ഒരു ലോഡർ ഫ്രൈസും. സംഭവം ഇപ്പൊ ഏകദേശം തിന്ന് കഴിയാനേ പ്ലേറ്റത്തെ ചോറൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംഭവം ഈ റൈസ് ഇപ്പൊ രണ്ട് മൂന്ന് വട്ടമായി എല്ലാരും തിന്നുകൊടുക്കുകയാണ്.
ചിക്കൻ തിന്ന് തിന്ന് അല്ലാണ്ട് തിന്നുക്കണ പറഞ്ഞാണ്ട് ഇത് തിന്നാ തീറ്റല്ല, എന്റെ കഴിഞ്ഞിട്ടേ നീറ്റുള്ളൂ.
ഇവിടെ എന്നോല് ഈ റൈസ് ഒന്ന് ട്രൈ ആക്കുക, അതേമാതിരി ഷവായി.
ആവുന്നില്ല.
ആക്കുമ്പോൾ തിന്നാതെ.
അപ്പൊ നമ്മളിനി ബാക്കി തിന്നട്ടെ. അതേമാതിരി നമ്മള് രണ്ട് ലോഡർ ഫ്രൈസ് പറഞ്ഞിന്, ഒന്ന് ചീസ് ഇത് ലേസ് ഒക്കെ ഇട്ടതാട്ടോ.
ഇന്നലെ അവിടെ പെരയില് ബിരിയാണി ഓർഡർ ചെയ്തിട്ട് ബിരിയാണി തിന്ന് കജ്ജി കഴുകിയത് നിങ്ങളെ പെരയിലാണ്.
ചീസ് നല്ല രസമുണ്ട്, അതിലും ചീസ് ഉണ്ട് ലേസും ഉണ്ട്.
അതെന്തേ അവിടെ
ആ
അങ്ങനെ ഞങ്ങളൊരു മോജിറ്റോ കഴിഞ്ഞിട്ടോ കൊണ്ട് ഇത് നോക്കട്ടെ. നമ്മളൊക്കെ ടി വി കണ്ടിട്ടല്ല ഫോണ് കണ്ടിട്ടുള്ളൂ മോജിറ്റൊക്കെ.
തരിപ്പോ എരിയോ?
അനു പറഞ്ഞ ഓർഡർ ആക്കിയാട്ടോ ഈ മോജിറ്റൊക്കെ ആദ്യം കൊടുത്തതാ. ഏ ഇത് ബ്ലാഷ് കൂട്ടിന്റെ മോജിറ്റോ ആദ്യമായിട്ട് കുടിച്ചാണ്.
കൊണ്ട് വന്നത് ഓർമ്മയുണ്ട്. കഴിഞ്ഞ
ആ ഇതൊക്കെ ഇത് ആദ്യമായിട്ടല്ലേ കുടിച്ചത്?
എല്ലാം
അമ്മായി ആദ്യമായിട്ട് കുടിച്ചത്?
ഞാൻ കൊറേ തപ്പി ഇറങ്ങീനി ആണോ?
ബ്ലൂ വെള്ളം എന്ന് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ കുടിച്ചത്. കാരണം ഓര് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതുവരെ കുടിച്ചില്ല. ഇമ്മ ഇമ്മാന്റെ പ്ലേറ്റ് എല്ലത് കാട്ടി കൊടുത്താണ്. അയിത്തെ എല്ലൊക്കെ എടുത്തിട്ട് അത് പേപ്പറാണ് ഒഴിവാക്കിക്കണത്.
ഇപ്പൊ കിട്ടും നിങ്ങക്ക്.
തുളസിന്റെ ഇല, തുളസിന്റെ ഇല, പുതിനന്റെ ഇല, ഇതല്ല
എന്തായാലും
ഞാനത് നോക്കട്ടെ.
ഇതല്ല രസമുണ്ട്, ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ.
ഇത് നല്ല രസമുണ്ട്.
ഏത് ഇതല്ലേ പ്ലാസ്റ്റർ ബൂട്ടാണത്. ആ ഉമ്മ
ഇതെന്താ ബാക്കിയാ?
ഇവിടെ വന്നപ്പോ ആ പ്ലാസ്റ്റർ ബൂട്ടിന്റെ മൊജിറ്റോ
ഓല് നമ്മളെ ആട്ടി വിടുവോളുണ്ടാവും.
എല്ലാവർക്കും പറ്റിയിരിക്കണ കേട്ടോ.
ഇല്ല സാധനം മൊത്തം ഇവിടെ ഇറക്കിക്കണ്.
ഏ
അനു രണ്ട് കവറ് വാങ്ങിക്കഴിഞ്ഞു.
ആ ഇത് കഴിഞ്ഞോ? ഇത് കഴിഞ്ഞോ?
അപ്പൊ അവർക്ക്
സാധനം എങ്ങനെയുണ്ട്? കൊറേ കാലത്ത് ആഗ്രഹമൊക്കെ സഹായിച്ചിട്ടോ. ഇത് അനു പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഞങ്ങള് പറയില്ലേ ഇനി.
അതൊക്കെ ഓല് ഓർഡർ. ആ
സലാഡ്. അങ്ങനെ നമ്മള് ഫുഡ് കഴിച്ചാലും കാര്യമൊക്കെ കഴിഞ്ഞ അത് കുഴങ്ങിട്ടോ, അടങ്ങിക്കതിന് കുഴങ്ങി.
അതിലില്ല. അതിലില്ല.
മറ്റോ അതാക്കട അവിടെ. ഏ
അനുവിന്റെ ഫോൺ
മതിയോ?
മന്തി തുടങ്ങി.
മതി. പള്ളഞ്ഞിട്ടുണ്ടോ?
ഫോൺ എടുത്തോളി.
മേ കുണ്ണമ്പള്ളേ.
നമുക്ക്
അങ്ങോട്ട് നോക്കാം.
ഫുഡ് കഴിച്ചാലും കാര്യമൊക്കെ കഴിഞ്ഞ് ഇവിടെ കയ്യൊക്കെ തേക്കണ തിരക്കിലാണ്. അൽഹംദുലില്ലാ അല്ലേ? വെള്ളം നിറഞ്ഞ് കൊറേ എല്ലാരും കൊറേ ആയില്ലേ ഇങ്ങനെ എല്ലാരും വന്നിട്ട്.
നമ്മളെ കാര്യം കഴിഞ്ഞില്ലേ പോയി.
ഞങ്ങൾ ആ നോമ്പിന്റെ അന്ന് കൂടിയതാ.
ഇല്ല,
അങ്ങനെ നമ്മളെ ഫുഡ് കഴിച്ചാലും കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഏഹ് ഇപ്പൊ ആകെ പാർസലും കാര്യമൊക്കെ ഒന്ന് വാങ്ങാണ്ട്.
റാഹത്തായി.
ഏഹ് ഉള്ളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. എന്ത് ബാവാ വെള്ളം അറിഞ്ഞില്ലേ?
നല്ല ഉഷാറാണ്. ഏ പഴയ നല്ല സാധനം.
റാത്തായില്ലേ?
നല്ല സാധനങ്ങള്. അപ്പൊ ഇപ്പൊക്കെ അവിടെ പാർസലാക്കി കൊണ്ടിരിക്കുകയാണ്. വന്നതിന് മുതലായി. നമ്മളിവിടെ വന്നത് ഏത് കടയെന്ന് വെച്ചാല് എന്തേ കടന്റെ പേര്?
പിന്നെ
ചിക്ക് ബൈറ്റ്സ്.
ചിക്ക് ബൈറ്റ്സ്.
ആ ബൈറ്റ്സ്. അതെന്തോ റോഡ് വണ്ടി നിർത്തിടാനേ ഇവിടെയാണ് നമ്മൾ വന്നത്. വന്നപ്പോ ഇവിടെ ഇങ്ങനെ കേറിയതാട്ടോ. അങ്ങോട്ട് പോണ്ടെന്ന് ഇവിടെ തന്നെ കേറുമ്പോ വരുമ്പോ ഇവിടെ കണ്ടപ്പോ ഇങ്ങനെ കേറിയാണ്. അപ്പൊ എല്ലാരും
പിന്നെ എങ്ങോട്ട് പോരെ? ഓലെ അടുക്കള ഗോഡൗൺ.
കുത്തിരിക്കാണ്. എന്തേ ഒരു നല്ല അമ്മായി ഇന്ന് തിന്നാത്ത എന്തൊക്കെ തിന്നു അമ്മായിയെ?
അല്ല, നമ്മൾ തിന്നാതെ മന്തി നമുക്ക്.
ഏ മന്തി തിന്നണതാണ്. ഷവായ് ഷവായി അന്ന് ഇന്നാൾ തിന്നിനി. മോജിറ്റോ തിന്നിട്ടില്ല. തിന്നിന് മോജിറ്റോ?
മോജിറ്റ് ഞാൻ കൊറേ തെരഞ്ഞു നടന്നു, പക്ഷെ കിട്ടിയിട്ടില്ലേ.
അതെന്താ കാരണം?
ആ നീലവളങ്ങള് നല്ല രസം പറഞ്ഞില്ലേ തടിച്ചണേ?
ആ വെള്ളം, മഞ്ഞ വെള്ളം.
അതന്നെ.
എടി മകളെ അങ്ങോട്ട് പോണു.
ആദുവാ
അള്ളാ വണ്ടി കയറി കുത്തുന്നു. അല്ല അയിന്
ആ ഓട്ടോറിക്ഷ കയറി കുത്തിരിക്കും കേട്ടോ. അവിടെ ഷവർമ്മ കട്ടിങ് ആണ്.
ഷവായി.
ആ സോറി, ഷവായി.
അല്ല,
നമ്മളെ ഫുഡ് ബ്ലോഗർ വന്നിട്ടില്ലെങ്കി
ഷവായി റോസ്റ്റൊക്കെ ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെ മുന്നേ മുന്നിലൊക്കെ ഇരുന്നിട്ട്
ഏ ബേക്കില് വന്നിട്ടില്ലെങ്കി സ്വപ്നം കണ്ട് വള്ളർക്കേന് ഈ വീഡിയോ വരുമ്പോ. ഓളെ ഞാൻ വിളിച്ചപ്പോ ഫസ്റ്റ് ഭയങ്കര ഡയറ്റ് എന്നാ വേണ്ട, ഇനി കുഴപ്പം ക്ഷീണൊക്കെ എല്ലാം നിർബന്ധിച്ചില്ല.
പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഓല് കടിച്ച് വലിച്ച് തിന്നണ രംഗം.
ആ കടിച്ചു വലിച്ചു തിന്നണ രംഗോ.
അപ്പൊ ഇവിടെ കണ്ണുകടി കൊണ്ട് ഓള് പോകും.
ആ
ആ നിങ്ങള് പോയോ? ഇല്ലേ? നിങ്ങള് പോയോ? എന്താ വെച്ചാ കാര്യം പറയാ, നിങ്ങള് മാറ്റിയാണ്. ഞാനും ഉണ്ടേ. ഏ ഫിദാനെ കൊണ്ടുപോയിച്ചു.
ആ, അപ്പൊ വണ്ടി ഞങ്ങൾ മൂന്നാളുണ്ട്.
ഫിദാനാണ് ഏത് പറഞ്ഞ്
ചെരുപ്പോ
ഒക്കെ ഉറക്കെല്ലാം ഉറങ്ങിക്കണ.
ആണോ?
എന്തേ?
മുറി വേദന ഉണ്ട്.
ആ എന്തേ?
അപ്പൊ ഞങ്ങൾ കുഞ്ഞു
എവിടെ സൈഡിലാ?
കാലട്ടിയോ?
കുഞ്ഞുമോനൊക്കെ പോണ്ടാന്ന് പറഞ്ഞാവോ?
കാലട്ടിയോ?
ഏ ഞാൻ നോക്കട്ടെ കാലിന്റെ അത് എന്താ വെള്ള അടുത്ത് പോയി.
അതാ ബർമോടിട്ടിട്ടേ മാറിക്കല്ലേ സിഫ്ന എന്നാ.
മുട്ടൊക്കെ മാറി ആ സൈഡാണല്ലേ.
അങ്ങനെ ഞങ്ങൾ ഇനി ഇപ്പാന്റെ പാർസലുമാരുടെ എടുത്തു കഴിഞ്ഞാല് നമ്മളിപ്പോ പെരേക്ക് പോവും. അല്ലാത്ത പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ.
നോക്കട്ടെ.
ഇവിടെ കുട്ടികള് കളിച്ചാണ്. അപ്പൊ നമ്മള് വണ്ടി കയറാൻ നിൽക്കുകയാണ്.
എന്ത്
ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് അനുപ്പ ഇവിടെ അനുള്ളിലാ തോന്നുന്നുണ്ട്.
ഡിയാന നാട്ടങ്ങി കുത്തിരുന്നോണ്ട് ഇറച്ചിയില് പുഴുക്കൾ വരും അറിയോ?
ആ പല്ലില് പല്ലില് ഇങ്ങ തോണ്ടാന്. അപ്പൊ ഇനി നമ്മള് നേരെ പെരിയ പോവാണ്. പെരിയ പോവല്ലെന്നാ?
ഇനി പോകാ,
ആ പാർസൽ ഇട്ടിട്ട് ഇനി പോവാ, വണ്ടി കേറല്ലേ.
കാര്യം കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ അവിടെ കുത്തിരുന്നിട്ടുണ്ടാ ഉറങ്ങ.
ഏ അമ്മായി വരുവോളിന്റെ കണ്ണുക്കോക്കണേ പ്രാങ്ക. ആ അപ്പൊ ഞങ്ങള് പെരിയക്കോട്ടെ, അല്ലെങ്കിൽ ഒക്കത്തിന്നുള്ളി പൊറുക്കേണ്ടി വരും. പരിപാടിയും കാര്യമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ നമ്മള് പെരയിലാണുള്ളത്. ഏഹ് ഇമ്മമ്മ അവിടെ കിടക്കാനുള്ള പരിപാടിയിലാണ്. ഉമ്മമ്മ ഇന്ന് ഇവിടെ ആയിട്ട് നിക്കണേ. അപ്പം രാവിലെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോ ഉമ്മമ്മ പോവും. ഏഹ് നാളെ സിഫ്ന വരണ്ടെന്ന് പറഞ്ഞേക്കണ് ഇങ്ങോട്ട്.
ഉം.
എന്തേനി പരിപാടിയൊക്കെ എന്തേനി?
പരിപാടി അടിപൊളി.
അടി
കാണാത്തയും കേൾക്കാത്ത സാധനമൊക്കെ തിന്നുട്ടോ. അത്ഭുതമാണ്. ആദ്യമായിട്ടാണ്
ഇങ്ങനെ മേലെ വെള്ളിയും അടിയില് നീ
നീലവെള്ളം അങ്ങോട്ടൊക്കെ കുടിച്ചണം, കാണണോ, കേൾക്കണോ ഒക്കെ ജനിച്ചിട്ട് ആദ്യമായിട്ടാണ്. ഏതായാലും ഇപ്പൊ ഇന്ന് സാധിച്ചു. ഇവള് കാരണം അത് സാധിച്ചു തന്നു ആഗ്രഹം.
അപ്പം എല്ലാരും
എല്ലാരും അങ്ങനെ തന്നെ കേട്ടോ. ഉമ്മമ്മ ആയാലും മുട്ടിയായാലും ഷിഫ്നെ ആയാലും ഒക്കെ ആദ്യമായിട്ടാണ് അങ്ങനത്തെ കുടിച്ചിക്കണ വെള്ളമൊക്കെ. നല്ല രസമുണ്ടായിരുന്നു സംഭവം.
ഇനി നമ്മക്ക് ഓൽക്ക് ഇതിലും വലുതൊക്കെ വാങ്ങി കൊടുക്കാൻ പറ്റട്ടെ.
ഇൻഷാ അല്ലാ.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.